അപ്പോൾ Edu Explore first class വാതക നിയമങ്ങളാണ്. വാതക നിയമങ്ങൾ എന്നുള്ള ടോപ്പിക്കിൽ ജസ്റ്റ് നമ്മളിപ്പോൾ വായിച്ചു കൊണ്ടിരിക്കുന്നത് ലക്ഷ്യയുടെ LDC മെയിൻസിൻ്റെ പുസ്തകത്തിലെ വാതക നിയമങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാതക നിയമങ്ങൾ. വാതകമർദ്ദം അനുഭവപ്പെടുന്നതിന് കാരണം. വാതകമർദ്ദം അനുഭവപ്പെടുന്നതിനുള്ള കാരണം എന്താണ്? വാതകത്തിലെ തന്മാത്രകളുടെ ക്രമരഹിതമായ ചലനം കാരണം അവ പരസ്പരം കൂട്ടിയിടിക്കുകയും വാതകം സ്ഥിതി ചെയ്യുന്ന പാത്രത്തിൻ്റെ ഭിത്തികളിൽ ചെന്നിടിക്കുകയും ചെയ്യുന്നു. വാതക തന്മാത്രകളുടെ കൂട്ടിമുട്ടലുകൾ പൂർണ്ണമായിട്ടും ഇലാസ്തിക സ്വഭാവമുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഊർജ്ജനഷ്ടം സംഭവിക്കുന്നില്ല. വാതക തന്മാത്രകളിൽ എന്ത് സംഭവിക്കുന്നില്ല? ഊർജ്ജനഷ്ടം സംഭവിക്കുന്നില്ല. ഇനി വാതക തന്മാത്രകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. 4 പ്രത്യേകതകളാണ് പറഞ്ഞിട്ടുള്ളത്. SCERT പ്രകാരം പറഞ്ഞിട്ടുള്ള 4 പ്രത്യേകതകൾ. അതിൽ ഫസ്റ്റ് വൺ, വാതക തന്മാത്രകളുടെ ഊർജം വളരെ കൂടുതലാണ്. സെക്കൻഡ് വൺ, തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലാണ്. ഇനി തന്മാത്രകളുടെ ചലന സ്വാതന്ത്ര്യവും വളരെ കൂടുതലാണ്. എന്നാൽ ആകർഷണ ബലം, തന്മാത്രകൾ തമ്മിലുള്ള, വാതക തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? വളരെ കുറവാണ്. 4 പോയിന്റാണ്. വാതക തന്മാത്രകളുടെ ഊർജം വളരെ കൂടുതൽ, അകലം കൂടുതൽ, സ്വാതന്ത്ര്യം കൂടുതൽ, ആകർഷണ ബലം മാത്രം വളരെ കുറവ്. ഇനി അതിൽ വരുന്നത് വാതകത്തിൻ്റെ വ്യാപ്തമാണ്. വാതകത്തിൻ്റെ വ്യാപ്തം ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെയാണ് നമ്മൾ വ്യാപ്തം എന്ന് വിളിക്കുന്നത്. ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, ഈ സ്ഥലത്തിൻ്റെ അളവിനെയാണ് നമ്മൾ പൊതുവെ വ്യാപ്തം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വാതകത്തിൻ്റെ വ്യാപ്തം അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വ്യാപ്തമായിരിക്കും. വാതകത്തിൻ്റെ കേസ് എടുക്കുമ്പോൾ ഒരു വാതകത്തിൻ്റെ വ്യാപ്തം അത് ഉൾക്കൊള്ളുന്ന പാത്രത്തിൻ്റെ വ്യാപ്തം കൂടിയായിരിക്കും. ഇനി 1 ലിറ്റർ വ്യാപ്തമുള്ള സിലിണ്ടറിൽ വച്ചിരിക്കുന്ന ഒരു വാതകം 5 ലിറ്റർ വ്യാപ്തമുള്ള ഒരു സിലിണ്ടറിലേക്ക് പൂർണ്ണമായും മാറ്റിയാൽ വാതകത്തിൻ്റെ വ്യാപ്തം എന്തായിരിക്കും? 5 ലിറ്റർ വ്യാപ്തമുള്ള ഒരു സിലിണ്ടറിലേക്ക് പൂർണ്ണമായും മാറ്റുകയാണ്. 1 ലിറ്റർ വ്യാപ്തമുള്ള സിലിണ്ടറിൽ നിന്നാണ് മാറ്റുന്നത്. 1 ലിറ്റർ വ്യാപ്തമുള്ള സിലിണ്ടറിൽ വച്ചിരിക്കുന്ന ഒരു വാതകം 5 ലിറ്റർ വ്യാപ്തമുള്ള മറ്റൊരു സിലിണ്ടറിലേക്ക് പൂർണ്ണമായും മാറ്റുന്ന സമയത്ത് എന്തായിരിക്കും വാതകത്തിൻ്റെ വ്യാപ്തം എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ 5 ലിറ്റർ തന്നെയാണ്. ഇത് SCERT ഫാക്റ്റാണ് ഇതെല്ലാം. 5 ലിറ്റർ തന്നെയായിരിക്കും അതിൻ്റെ വ്യാപ്തം വരുന്നത്. പിന്നെ ഒരു സിറിഞ്ചെടുത്ത് അതിൻ്റെ പിസ്റ്റൺ പിന്നിലേക്ക് വലിച്ചു വയ്ക്കുകയും സിറിഞ്ചിൻ്റെ നോസിൽ അടച്ചു പിടിച്ചുകൊണ്ട് പിസ്റ്റൺ അമർത്തുകയും ചെയ്താൽ സിറിഞ്ചിനുള്ളിലെ വായുവിൻ്റെ വ്യാപ്തത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? മാറ്റം തന്മാത്രകളുടെ വ്യാപ്തം കുറയും. തന്മാത്രകളുടെ വ്യാപ്തം കുറയും. ഇനി അടുത്തത് വാതകത്തിൻ്റെ മർദ്ദമാണ്. വാതകത്തിൻ്റെ മർദ്ദം ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന ബലമാണ് മർദ്ദം. യൂണിറ്റ് പരപ്പളവിലെ ബലം എങ്ങനെ കാണാം? യൂണിറ്റ് പരപ്പളവിലെ ബലം പ്രതലത്തിൽ അനുഭവപ്പെടുന്ന ആകെ ബലം ഡിവൈഡഡ് ബൈ പ്രതലത്തിൻ്റെ പരപ്പളവ്. പ്രതലത്തിൽ അനുഭവപ്പെടുന്ന ആകെ ബലം ബൈ പ്രതലത്തിൻ്റെ പരപ്പളവാണ് യൂണിറ്റ് പരപ്പളവിലെ ബലം കാണാനുള്ള ഇക്വേഷൻ. അടുത്തത് വാതകത്തിൻ്റെ താപനിലയാണ്. ചലനം മൂലം ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം. ചലനം മൂലം ലഭിക്കുന്ന ഊർജ്ജത്തിനെയാണ് ഗതികോർജം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവാണ് അതിൻ്റെ താപനില. ഒരു പദാർത്ഥം എടുത്താൽ അതിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിൻ്റെ അളവാണ് എന്ത്? താപനില. ഇനി വാതകത്തെ ചൂടാക്കുമ്പോൾ താപനില കൂടും. വാതകത്തിനെ ചൂടാക്കുമ്പോൾ താപനില കൂടും. വാതകത്തിൻ്റെ താപനില കൂടിയാൽ തന്മാത്രകളുടെ ചലനത്തിന് എന്താണ് സംഭവിക്കുക? വാതകത്തിൻ്റെ താപനില കൂടുമ്പോൾ തന്മാത്രകളുടെ ചലനത്തിന് എന്ത് സംഭവിക്കും? ഇതിൻ്റെ തന്മാത്രകളുടെ ചലനവേഗം കൂടും. തന്മാത്രകളുടെ ചലനവേഗം കൂടും. എപ്പോൾ? വാതകത്തിൻ്റെ താപനില കൂടിയാൽ. ഇനി തന്മാത്രകളുടെ ചലനവേഗം കൂടുമ്പോൾ അതിൻ്റെ ഊർജത്തിനുണ്ടാകുന്ന മാറ്റം എന്താണ്? തന്മാത്രകളുടെ ചലനവേഗം കൂടുമ്പോൾ തന്മാത്രകളുടെ ഊർജവും കൂടും. തന്മാത്രകളുടെ ചലനവേഗം കൂടുമ്പോൾ തന്മാത്രകളുടെ ഊർജവും എന്ത് ചെയ്യും? കൂടും. ഇനി വ്യാപ്തവും മർദ്ദവുമാണ്. വാതകങ്ങളുടെ വ്യാപ്തം, മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. വാതകങ്ങളുടെ വ്യാപ്തം, മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം, എന്തൊക്കെ തമ്മിൽ? വ്യാപ്തവും മർദ്ദവും. വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധം പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. ബോയിൽ നിയമം എന്തായിരുന്നു? താപനില സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും ഉണ്ടാവുക. ഫസ്റ്റ് പോയിന്റ്, താപനില സ്ഥിരമായിരിക്കുമ്പോൾ, താപനില കോൺസ്റ്റൻ്റ് ആവുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും. ഇനി മർദ്ദം P എന്നും വ്യാപ്തത്തിനെ V എന്നും സൂചിപ്പിച്ചാൽ P into V അഥവാ PV ഒരു സ്ഥിര സംഖ്യയായിരിക്കും. മർദ്ദത്തിന് നമുക്ക് P എന്നും വ്യാപ്തത്തിന് V എന്നും സൂചിപ്പിച്ചാൽ P into V അഥവാ PV എന്തായിരിക്കും? ഇതൊരു സ്ഥിര സംഖ്യയായിരിക്കും. ഇനി ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നതിനെക്കുറിച്ച് ബോയിൽ വിശദീകരിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. അങ്ങനെയാണെങ്കിൽ വ്യാപ്തവും താപനിലയുമാണ് അടുത്തത്. വ്യാപ്തവും താപനിലയെയും കുറിച്ച് പറഞ്ഞത് ചാൾസ് ആണ്. വ്യാപ്തത്തിൻ്റെയും താപനിലയുടെയും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ജാക്കോസ് ചാൾസ്.
അപ്പോൾ ചാൾസ് നിയമം എന്താ? ഇവിടെ മർദ്ദമാണ് സ്ഥിരം. ബോയിൽ നിയമത്തിൽ താപനിലയാണ് സ്ഥിരം, ചാൾസ് നിയമത്തിൽ മർദ്ദമാണ് സ്ഥിരം. മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസവാതകത്തിന്റെ വ്യാപ്തം, ഒരു നിശ്ചിത മാസവാതകത്തിന്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേരനുപാതത്തിലായിരിക്കും. എന്തിനാ? നിശ്ചിത മാസ വാതകത്തിന്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും. വ്യാപ്തത്തിനെ V എന്നും താപനിലയെ T എന്നും സൂചിപ്പിച്ചാൽ V by T ഒരു സ്ഥിരസംഖ്യയാണ്. അവിടെ എന്താ? P into V അഥവാ PV ഒരു സ്ഥിരസംഖ്യയാണ്. ഇവിടെ V by T ഒരു സ്ഥിരസംഖ്യയാണ് ചാൾസ് നിയമത്തിൽ. ഇതിൽ വായു നിറച്ച ഒരു ബലൂണ് വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നതിനുള്ള കാരണം എന്താ? താപനില കൂടുമ്പോൾ വായുവിൻ്റെ വ്യാപ്തം കൂടുകയും ബലൂൺ വികസിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത് ചാൾസ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫാക്റ്റാണ്.